Praise Lord. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഞങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ മുന്നിൽ ഒരു ദിവസം ദൈവത്തെ പാടി മഹത്വപ്പെടുത്തുവാൻ ദൈവം തന്ന കൃപയ്ക്കോർത്ത് ദൈവത്തിന് സകല മഹത്വവും അർപ്പിക്കുന്നു. ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഞങ്ങളുടെ ഫേസ്ബുക്ക് ഫ്രണ്ട്സിനും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ പാട്ടുകൾ ചേർന്ന് പാടുക. നമുക്കൊരുമിച്ച് ദൈവത്തിന് മഹത്വം അർപ്പിക്കാം. അതേപോലെ ഞങ്ങളുടെ പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ ഫോളോ ചെയ്യുക. അതുപോലെ യൂട്യൂബ് ചാനലുണ്ട്, ഞാനെന്നും പറയുന്നതാണ്, അത് അവസാനമാണ് പറയുന്നത്. എന്നാലിന്ന് ആദ്യം പറയുകയാണ്, നിങ്ങൾ അത് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക. നമുക്കൊരുമിച്ച് ദൈവനാമ മഹത്വത്തിന് കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് അല്പസമയം 1 2 3 പാട്ടുകൾ പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ആദ്യമായിട്ട് ഞങ്ങൾ പാടുന്നത് കഴിഞ്ഞ ദിവസം സിസ്റ്റർ അക്ഷിത കമൻറ്റ് ചെയ്ത ഒരു സോങ്ങാണ്, ഒരു പഴയ സോങ്ങാണ്. എൻ്റെ ലിറിക്സ് ഇല്ലായിരുന്നു അന്നേരം, പിന്നെ ടൈം ഒരുപാടായതുകൊണ്ടാണ് പാടാഞ്ഞത്. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ആ പഴയ സോങ് പാടുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പാട്ട് പാടുന്നത്, ഞാൻ കേട്ടിട്ടുള്ളതേ ഉള്ളൂ. ലക്ഷ്യമതാണ്, എൻ ആശയതാണ്, എൻ ജീവനാഥനെ ഞാൻ എന്ന് കാണുമോ. ഒരു പ്രത്യാശയുടെ ഗാനമാണ്. നമ്മളിന്ന് ലോകത്തിലായിരിക്കുന്നു, ലോകത്തിൽ ദൈവത്തെ ആരാധിക്കുന്നു. എന്നാൽ നമുക്കൊരു ലക്ഷ്യമുണ്ട്. ആരാണ്? എൻ ജീവനാഥനെ ഞാൻ എന്ന് കാണും, ഞാൻ കാണും, യേശുവിനെ ഞാൻ കാണും എന്നുള്ള ഒരു പ്രത്യാശ നമുക്കുണ്ട്. അതുകൊണ്ട് ഈ പാട്ട് പാടുമ്പോൾ ആ പ്രത്യാശ നിങ്ങളുടെ ഹൃദയത്തിൽ വർദ്ധിക്കട്ടെ, ആത്മീയമായിട്ട് വർധനവ് ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്കൊരുമിച്ച് ദൈവത്തെ പാടി മഹത്വപ്പെടുത്താം. ചേർന്ന് പാടാം. ലക്ഷ്യമതാണേ എന്നാശയതാണേ, എൻ ലക്ഷ്യമതാണേ എന്നാശയതാണേ, എൻ ജീവനാഥനെ ഞാനെന്നു കാണുമോ. ലക്ഷ്യമതാണേ എന്നാശയതാണേ, എൻ ജീവനാഥനെ ഞാനെന്നു കാണുമോ.
ക്രൂശിൽ യാഗമായി തൻ ചോരയൂറ്റിയ എൻ പ്രേമകാന്തനെ ഞാനെന്നു കാണുമോ? ക്രൂശിൽ യാഗമായി തൻ ചോരയൂറ്റിയ എൻ പ്രേമകാന്തനെ ഞാനെന്നു കാണുമോ? ദേവദേവനേ എൻ ത്യാഗവീരനേ, ദേവദേവനേ എൻ ത്യാഗവീരനേ, എൻ ജീവിത സുഖം നീ മാത്രമാകുന്നേ, എൻ ജീവിത സുഖം നീ മാത്രമാകുന്നേ. ലക്ഷ്യമതാണേ എന്നാശയതാണേ, എൻ ജീവനാഥനെ ഞാനെന്നു കാണുമോ? ചേർന്ന് പാടാം. ലക്ഷ്യമതാണേ എന്നാശയതാണേ, എൻ ജീവനാഥനെ ഞാനെന്നു കാണുമോ? പൂർവപിതാക്കൾ നോക്കിപ്പാർത്തതാം നിത്യസൗധത്തിൽ നാം എത്തിരുവാനാ. പൂർവപിതാക്കൾ നോക്കിപ്പാർത്തതാം നിത്യസൗധത്തിൽ നാം എത്തിരുവാനാ. യുവസോദരങ്ങളെ യുവകേസരികളെ, യുവസോദരങ്ങളെ യുവകേസരികളെ, നാം ഒന്നു ചേരുക ജയക്കൊടി ഉയർത്തുക, നാം ഒന്നു ചേരുക ജയക്കൊടി ഉയർത്തുക. ലക്ഷ്യമതാണേ എന്നാശയതാണേ, എൻ ജീവനാഥനെ ഞാനെന്നു കാണുമോ? ചേർന്ന് പാടാം. ലക്ഷ്യമതാണേ എന്നാശയതാണേ, എൻ ജീവനാഥനെ ഞാനെന്നു കാണുമോ? ലക്ഷ്യമതാണേ എന്നാശയതാണേ, എൻ ജീവനാഥനെ ഞാനെന്നു കാണുമോ? ലക്ഷ്യമതാണേ എന്നാശയതാണേ, എൻ ജീവനാഥനെ ഞാനെന്നു കാണുമോ?
ഹല്ലേലൂയ. ആ പഴയ ഗാനം എത്ര പേർക്ക് ആ ഒരു പ്രത്യാശ ഉണ്ടാകുന്നു എന്ന് എനിക്കറിയത്തില്ല. കാരണം ഇത് പാടുമ്പോൾ തന്നെ, പഴയ സോങ് ആണെങ്കിലും ഇത് പാടുമ്പോൾ നമ്മുടെ ഉള്ളത്തിൽ ആ ഒരു യേശുവിനെ കാണും, ആ മുഖം കാണും എന്നുള്ള ഒരു പ്രത്യാശ നമ്മുടെ ഹൃദയത്തിൽ ജനിക്കണം. വീണ്ടും ഞങ്ങൾ ഒന്ന് രണ്ട് സോങ് കൂടെ പാടുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ പ്രതികൂലത്തിൻ്റെ അവസ്ഥയിലൂടെയാണ് കടന്ന് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ദൈവം നമുക്ക് വിടുതൽ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു കഴിഞ്ഞ കാലം, കഴിഞ്ഞ മാസക്കാലം ഒരുപാട് പ്രതികൂലം നമ്മുടെ ജീവിതത്തിൽ നേരിട്ടു. എല്ലാവരുടെ ലോകം എവിടെ, ലോകത്ത് ജനങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെല്ലാം പ്രതികൂലം അടിച്ചു. എന്നാൽ നമുക്കൊരു പ്രത്യാശ ഉണ്ടാകും. എന്താണ്? ആ പ്രതികൂലങ്ങളെല്ലാം മാറും. എന്താ? തളരാതെ പതറാതെ നാം ലജ്ജിച്ച് പോകാതെ വണ്ണം കാത്തു പരിപാലിക്കുന്ന ആ യേശുവിൻ്റെ സ്നേഹത്തെ വർണ്ണിക്കുന്ന ഒരു സോങ്ങാണ്. എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും, തളരാതെ നിന്നാൽ പതറാതെ നിന്നാൽ ഞാൻ ലജ്ജിച്ചു പോകുകയില്ല, നാം ലജ്ജിച്ചു പോകുകയില്ല എന്ന് തുടങ്ങുന്ന സോങ്ങാണ്. അതുകൊണ്ട് ഒന്നുമില്ലായ്മയുടെ അവസ്ഥയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നേരിടുമ്പോൾ എല്ലാം ഉള്ളവനെ പോലാണ് ദൈവം നമ്മളെ പോറ്റി പുലർത്തുന്നത്. അതുപോലെ എന്നെ നടത്തുന്നവൻ എന്നും നമ്മളോട് കൂടെയുള്ളവനാകുന്ന യേശു ക്രിസ്തു ആകുന്നു എന്നാണ് പാട്ടുകാരൻ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രത്യാശയോടെ ഈ പാട്ട് പാടുമ്പോൾ തന്നെ നമ്മുടെ ഒന്നുമില്ലായ്മയുടെ അവസ്ഥയായാലും നാം എല്ലാം ഉള്ളവനെ പോലെ ജീവിക്കും എന്നൊരു പ്രത്യാശ നമ്മുടെ ഹൃദയത്തിൽ ഇന്ന് രാത്രികാലം ജനിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ഒരുമിച്ച് ദൈവത്തിന് മഹത്വം അർപ്പിക്കാം. യേശുവിൻ ജനമേ ഭയമെന്തിനകമേ, ലേശവും കലങ്ങേണ്ട, നാം അവൻ ദാസരായി വസിച്ചീരാ. യേശുവിൻ ജനമേ ഭയമെന്തിനകമേ, ലേശവും ഭയങ്ങേണ്ട, നാം അവൻ ദാസരായി വസിച്ചീടാ. ലോകത്തിലെന്തെല്ലാം ഭവിച്ചാലും ലോകത്തിലെന്തെല്ലാം ഭവിച്ചാലും ആപത്തനർത്ഥങ്ങളണഞ്ഞാലും താപം നമുക്കില്ലെന്നറിഞ്ഞാലും, താപം നമുക്കില്ലെന്നറിഞ്ഞാലും, യേശുവിൻ ജനമേ ഭയമെന്തിനകമേ, ലേശവും കലങ്ങേണ്ട. നാം അവൻ ദാസരായി വസിച്ചിടാൻ. യേശുവിൻ ജനമേ ഭയമെന്തിനകമേ, ലേശവും കലങ്ങേണ്ട. നാം അവൻ ദാസരായി വസിച്ചിടാൻ. നമുക്കിങ്ങനെ ചേർന്ന് പാടാം. സകലത്തിലാക്കും അധിപനും അവനാം ഉലകത്തെ നിർമ്മിച്ചോനും ആകാശ വലയത്തെ രചിച്ചോനും താണുവന്നുലകത്തിൽ കുരിശേറി മാനവർക്കായി മരിച്ചു ഉയർത്തിയ ദാനമായി രക്ഷ നമുക്കായി നൽകിയ ആ യേശു ക്രിസ്തുവിന്റെ നാമത്തെ നമുക്ക് ഒരുമിച്ച് മഹത്വപ്പെടുത്താം. സകലത്തിലാക്കും അധിപനും അവനാം ഉലകത്തെ നിർമ്മിച്ചോനും ആകാശവലയത്തെ രചിച്ചോനും സകലത്തിലാക്കും അധിപനും അവന ഉലകത്തെ നിർമ്മിച്ചോനും ആകാശവലയത്തെ രചിച്ചോനും താണുവന്നുലകത്തിൽ കുരിശേറി, താണുവന്നുലകത്തിൽ കുരിശേറി മാനവർക്കായി മരിച്ചുയർത്തേകി ദാനമായി രക്ഷ നരർക്കായി, ദാനമായി രക്ഷ നരർക്കായി. യേശുവിൻ ജനമേ ഭയമെന്തിനകമേ, ലേശവും കലങ്ങേണ്ട. നാം അവൻ ദാസരായി വസിച്ചിടാൻ. യേശുവിൻ ജനമേ ഭയമെന്തിനകമേ, ലേശവും കലങ്ങേണ്ട. നാം അവൻ ദാസരായി വസിച്ചിടാൻ.
മരണത്തിൻ മാറുന്നധിപരിൻ പിൻപെ പോയവർ ലജ്ജിക്കുമ്പോൾ നാം അവൻ നാമത്തിൽ ജയ് വിളിക്കും. മരണത്തിൻ മാറുന്നധിപരിൻ പിൻപെ പോയവർ ലജ്ജിക്കുമ്പോൾ നാം അവൻ നാമത്തിൽ ജയ് വിളിക്കും. മരണത്തെ ജയിച്ചൊരു ജയവീരൻ, ആ മരണത്തെ ജയിച്ചൊരു ജയവീരൻ ശരണമായി തീർന്നെന്തൊരു ഭാഗ്യം. അവനെ അനുഗമിപ്പതു യോഗ്യം, അവനെ അനുഗമിപ്പതു യോഗ്യം. യേശുവിൻ ജനമേ ഭയമെന്തിനകമേ, ലേശവും കലങ്ങേണ്ട. നാം അവൻ ദാസരായി വസിച്ചിടാൻ. യേശുവിൻ ജനമേ ഭയമെന്തിനകമേ, ലേശവും കലങ്ങേണ്ട. നാം അവൻ ദാസരായി വസിച്ചിടാൻ. ലോകത്തിലെന്തെല്ലാം ഭവിച്ചാലും, ആ ലോകത്തിലെന്തെല്ലാം ഭവിച്ചാലും, ആപത്തനർത്ഥങ്ങളണഞ്ഞാലും, താപം നമുക്കില്ലെന്നറിഞ്ഞാലും, താപം നമുക്കില്ലെന്നറിഞ്ഞാലും, യേശുവിൻ ജനമേ ഭയമെന്തിനകമേ, ലേശവും കലങ്ങേണ്ട. നാം അവൻ ദാസരായി വസിച്ചിടാൻ. യേശുവിൻ ജനമേ ഭയമെന്തിനകമേ, ലേശവും കലങ്ങേണ്ട. നാം അവൻ ദാസരായി വസിച്ചിടാൻ. ഹല്ലേലൂയ. നമുക്കൊരുമിച്ച് ആ ഒരു പ്രത്യാശ ഉണ്ടായിരിക്കണം. ഇതൊരു പ്രത്യാശയുടെ ഗാനമാണ്. ഞാനിതല്ല പാടുവാൻ ഉദ്ദേശിച്ചത്, അടുത്ത ഗാനമാണത് പാടുവാനായിട്ട് പറഞ്ഞ പാട്ട് അതാണ് പാടുവാൻ. എന്നാൽ ഇതൊരു പഴയ ഒരു പ്രത്യാശയുടെ ഗാനമാണ്. കർത്താവിൻ്റെ വരവനായി യേശുവിൻ ജനമേ ഭയമെന്തിനകമേ, ലേശവും കലങ്ങേണ്ട, നാം അവൻ ദാസരായി വസിക്കുക. ആ കർത്താവിൻ്റെ ദാസരായി നമുക്ക് വസിച്ചിടാം. അതുകൊണ്ട് ഭയമെന്തിന്, നമുക്ക് എന്തിന് ഭാരം എന്നാണ് പറയുന്നത്. പാട്ടുകാരൻ പറയുന്നത്, ലോകത്തിൽ എന്തെല്ലാം ഇന്ന് ഭവിച്ചാലും, ആപത്തനർത്ഥങ്ങൾ അണഞ്ഞാലും, താപം നമുക്കില്ലെന്നറിഞ്ഞാലും എല്ലാം യേശുവിൻ ജനമേ എന്തിന് ഭയം എന്നാണ് പാട്ടുകാരൻ പറയുന്നത്.
അടുത്തായിട്ട് ഞങ്ങൾ പാടുവാൻ പോകുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സോങ്ങാണ്, എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. തളരാതെ നിന്നാൽ, പതറാതെ നിന്നാൽ ലജ്ജിച്ചു പോകുകയില്ല. നാം ഒരിക്കലും ലജ്ജിച്ചു പോകുകയില്ല. കാരണം നാം യേശുവിൻ്റെ മക്കളാകുന്നു, ദൈവത്തിൻ്റെ മക്കളാകുന്നു. അതുകൊണ്ട് ഒരിക്കലും എന്തൊക്കെ പ്രതികൂലങ്ങൾ, ഒന്നുമില്ലായ്മയുടെ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ നേരിടുമ്പോൾ എല്ലാം ഉള്ളവനെ പോലെ ജയോത്സവമായി പോറ്റി പുലർത്തുന്ന ആ യേശുവിൻ്റെ സ്നേഹത്തെ വർണ്ണിക്കുന്ന സോങ്ങാണ്. ഇതറിയുന്നവർ ഒരുപാട് പേർക്കറിയാമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് ചേർന്ന് നമുക്ക് ഒരുമിച്ച് ദൈവത്തെ പാടി ആരാധിക്കാം. ചേർന്ന് പാടാം. എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. തളരാതെ നിന്നാൽ, പതറാതെ നിന്നാൽ ലജ്ജിച്ചു പോകയില്ല, നാം ലജ്ജിച്ചു പോകയില്ല. ചേർന്ന് പാടാമോ? തളരാതെ നിന്നാൽ, പതറാതെ നിന്നാൽ ലജ്ജിച്ചു പോകയില്ല, നാം ലജ്ജിച്ചു പോകയില്ല. ഒന്നുമില്ലായ്മയിലും എല്ലാമുള്ളവനെ പോൽ, ഒന്നുമില്ലായ്മയിലും എല്ലാമുള്ളവനെ പോൽ എന്നെ നടത്തുന്നവൻ ഇന്നുമെന്നും കൂടെയുള്ളവൻ, എന്നെ നടത്തുന്നവൻ ഇന്നുമെന്നും കൂടെയുള്ളവൻ. എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. നമുക്കിങ്ങനെ ചേർന്ന് പാടാം. വാതിലുകൾ അടയുമ്പോൾ ചെങ്കടൽ പിളർന്നതുപോലെ എന്നെ നടത്തുന്നവൻ എന്നുമെന്നും എൻ്റെ കൂടെയുള്ള യേശുവിൻ്റെ മഹത്വം ഞാൻ വർണ്ണിക്കും. അതുകൊണ്ട് ചേർന്ന് പാടാമോ? വാതിലുകൾ അടയുമ്പോൾ ചെങ്കടൽ പിളർന്നതുപോലെ എന്നെ നടത്തുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ ഞാൻ ആരാധിക്കുന്നു.
ആദ്യം ചേർന്ന് പാടാം. വാതിലുകളടയുമ്പോൾ ചെങ്കടൽ പിളർന്നതുപോൽ, വാതിലുകളടയുമ്പോൾ ചെങ്കടൽ പിളർന്നതുപോൽ, എന്നെ നടത്തുന്നവൻ ഇന്നുമെന്നും കൂടെയുള്ളവൻ, എന്നെ നടത്തുന്നവൻ ഇന്നുമെന്നും കൂടെയുള്ളവൻ. എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. ചേർന്നിങ്ങനെ പാടാം. ആരുമില്ലാതെ ഏകനാകുമ്പോൾ കൂടെയുണ്ടെന്ന് അരുളിയവൻ, എന്നെ നടത്തുന്നവൻ എന്നുമെന്നും കൂടെയുള്ളവൻ. ആരുമില്ലാതെ ഏകനാകുമ്പോൾ കൂടെയുണ്ടെന്നരുളിയവൻ, ആരുമില്ലാതെ ഏകനാകുമ്പോൾ കൂടെയുണ്ടെന്നരുളിയവൻ, എന്നെ നടത്തുന്നവൻ എന്നുമെന്നും കൂടെയുള്ളവൻ. ചേർന്ന് പാടാമോ? എന്നെ നടത്തുന്നവൻ ഇന്നുമെന്നും കൂടെയുള്ളവൻ. എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. തളരാതെ നിന്നാൽ പതറാതെ നിന്നാൽ ലജ്ജിച്ചു പോകയില്ല, നാം ലജ്ജിച്ചു പോകയില്ല. തളരാതെ നിന്നാൽ പതറാതെ നിന്നാൽ ലജ്ജിച്ചു പോകയില്ല, നാം ലജ്ജിച്ചു പോകയില്ല.
ഹല്ലേലൂയ. നമുക്ക് ആ ഒരു പ്രത്യാശ ഉണ്ടായിരിക്കണം. തളരാതെ നിന്നാൽ, പതറാതെ നിന്നാൽ ഞാൻ ലജ്ജിച്ചു പോകുകയില്ല. എൻ്റെ എന്തൊക്കെ പ്രതികൂലമുണ്ടോ അതൊക്കെ മാറുവാൻ ഇടയായിത്തീരും. ഞാൻ എന്നോട് കൂടെയുള്ളത് ആ യേശുവാകുന്നു. ആ യേശുവിൻ്റെ സ്നേഹത്തെ ആകുന്നു ഞാൻ രുചിച്ചറിയുന്നത്. അതുകൊണ്ട് ആ ഒരു പ്രത്യാശ നമ്മുടെ ഹൃദയത്തിൽ ഇന്ന് രാത്രികാലം ഉടലെടുക്കട്ടെ. നമുക്കൊരുമിച്ച് അല്പസമയം ദൈവവചനത്തിൽ നിന്ന് ചിന്തിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു വേദഭാഗമാണ് വായിക്കുവാൻ ആഗ്രഹിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം. 10-ാം അധ്യായം നമ്മൾ ഒരുപാട് പ്രസംഗങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ള വചനമാവുന്നു. ഇടയൻ്റെയും ആടുകളുടെയും കാര്യങ്ങൾ നമുക്കറിയാം. ഞാനും ഇതിനു മുന്നേ ഒരു ചെറിയ ഷോർട്ട് മെസ്സേജിൽ പറഞ്ഞിട്ടുണ്ട്. 10-ാം അധ്യായത്തിലുള്ള അനേകർ നമ്മൾ കേട്ടിട്ടുള്ള വചനങ്ങളാണ്. അതുപോലെ 23-ാം സങ്കീർത്തനങ്ങൾ പറയുന്നു, യഹോവ എൻ്റെ ഇടയനാകുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന വചനങ്ങളാണ്. എന്നാൽ ആ 10-ാം അധ്യായത്തിൽ 28-ാമത്തെ വാക്യം ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വായിക്കുവാൻ പോകുന്നത്. ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയില്ല. ഈ ഒരു ദൈവവചനം, ആ ഒരു ഇത് പറയുന്ന സന്ദർഭമുണ്ട്. യേശു ഇടയൻ്റെ, ആടുകളുടെ ഇടയൻ്റെ കാര്യം ആ ഒരു ദൈവവചനത്തിൽ ആ ഒരു 10-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് കേട്ടവർക്ക്, യഹൂദന്മാർക്ക്, യഹൂദരായ ഇടയിൽ ഭിന്നതയുണ്ടായി. യേശു ഭൂതമാണ്, അവനിൽ ഭൂതമുണ്ട്, അതുപോലെ അവൻ ഭ്രാന്തനാകുന്നു, അവൻ്റെ വാക്ക് കേൾക്കുന്നത് എന്തിന് എന്ന് പറഞ്ഞ അനേകരുണ്ട്. അപ്പോൾ യേശു ദേവാലയത്തിൽ, യെരൂശലേം ദേവാലയത്തിൽ കൂടി വന്ന് പ്രതിഷ്ഠോത്സവം ആചരിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ യേശു ദേവാലയത്തിലൂടെ നടന്നുകൊണ്ടിരുന്നപ്പോൾ യഹൂദന്മാർ ചുറ്റിനും കൂടി യേശുവിനോട് ചോദിച്ചു, നീ എത്രത്തോളം ഞങ്ങളെ ആശിപ്പിക്കുന്നു? നീ ക്രിസ്തുവെങ്കിൽ സ്പഷ്ടമായി പറയുക എന്ന് പറഞ്ഞു യേശുവിനോട്. അപ്പോൾ യേശു നൽകുന്ന മറുപടികളിൽ ആ ഒരു വചനമാകുന്നു ഈ പറഞ്ഞത്. ഇതിന് മുന്നിലുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, അവയെ അറിയുകയും ചെയ്യുന്നു, അവയെ അനുഗമിക്കുകയും ചെയ്യുന്നു. നിങ്ങളോ എൻ്റെ ആടുകളുടെ കൂട്ടത്തിലില്ലായകയാൽ വിശ്വസിക്കുന്നില്ല. അപ്പോൾ യേശു ക്രിസ്തു ആകുന്നുവെന്ന് അവർ വിശ്വസിച്ചില്ല. എന്നാൽ അത് കഴിഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്ന വചനമാണ് ഞാൻ ആദ്യം വായിച്ചത്, നിത്യജീവൻ. കാരണം യേശുവിനെ വിശ്വസിക്കുന്ന ഓരോ വ്യക്തികൾ മേലും ആടുകളുടെ കാര്യം നമുക്കറിയാം. ആടുകളുടെ ഇടയൻ എങ്ങനെ സൂക്ഷിക്കുന്നു, അതിനെ കാവൽ ചെയ്ത്, അല്ലെങ്കിൽ അതിനൊരു വേലി കെട്ടി കാവൽ ചെയ്താണ് സൂക്ഷിക്കുന്നത്. ചെന്നായ്ക്കൾ വരാം, അതിനെ നശിപ്പിക്കുവാൻ വരാം. എന്നാൽ ഒരിക്കലും ഇടയൻ കാവലുള്ളപ്പോൾ ഒരു ആട് പോലും നശിച്ചു പോകുകയില്ല. കാരണം അതുപോലെ കാത്തു സൂക്ഷിക്കുന്ന ആ ഒരു സ്നേഹത്തെ, ഇടയനും ആടുകളും തമ്മിലുള്ള സ്നേഹത്തെയാണ് ഈ വചനങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതിലവസാനം ഞാൻ പറഞ്ഞ വാക്യം, വായിച്ച വാക്യം ഇങ്ങനെയാണ്: ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു. അപ്പോൾ ദൈവത്തെ കണ്ടെത്തുമ്പോൾ, യേശുവിനെ അറിയുമ്പോൾ ആ നിത്യജീവൻ, ആടുകൾക്ക് എങ്ങനെയാണ് നിത്യജീവൻ? ഒരിക്കലും അതിൻ്റെ ജീവൻ പോകാതെ വണ്ണം കാത്തു പരിപാലിക്കുന്ന ആ ഒരു കാവൽ ചെയ്ത്, നമുക്കറിയാം വേലി കെട്ടി കാവൽ ചെയ്ത് സൂക്ഷിക്കുന്ന അതുപോലാണ് നിത്യജീവൻ യേശുവിനെ വിശ്വസിക്കുന്ന ഓരോ വ്യക്തികൾ മേലും ദൈവം കൽപ്പിച്ചാക്കിയിരിക്കുന്നത്, ദൈവം പകർന്നിരിക്കുന്ന ആ നിത്യജീവനെയാണ് അവകാശമായിട്ട് നൽകിയിരിക്കുന്നത്. നിത്യജീവൻ കൊടുക്കുന്നു എന്ന് പറയുന്നു. പിന്നീട് പറയുന്നു, ആ ഒരു വചനത്തിൽ പറയുന്നു, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് പറിക്കുകയുമില്ല, അവ ഒരു നാൾ നശിച്ചു പോകുകയില്ല. രണ്ടാമത് പറയുന്നത് നിത്യജീവൻ കൊടുക്കുന്നു. നിത്യജീവൻ കൊടുക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ജീവൻ പോകാതെ വണ്ണം നിത്യമായ ജീവനെ കൊടുക്കുന്നു. അപ്പോൾ രണ്ടാമത് പറയുന്നത് അതിനെ അവ ഒരു നാൾ നശിച്ചു പോകുകയില്ല, നശിച്ചു പോകുവാൻ ഇടയായി തീരത്തില്ല. ആ ഇടയൻ അതിന് വേണ്ടുന്നതെല്ലാം, അതിനുള്ള ആഹാരം, അതിനുള്ള വെള്ളം എല്ലാം ആ ഒരു കാവൽ ചെയ്ത് ശുശ്രൂഷിക്കുമ്പോൾ നൽകുന്നു. നശിച്ചു പോകാതെ വണ്ണം കാത്തു പരിപാലിക്കുന്നു രണ്ടാമത് പറയുന്നു. പിന്നീട് മൂന്നാമതൊരു കാര്യമാണ്, അവൻ അവയെ എൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു പറിക്കുകയില്ല. അപ്പോൾ ചെന്നായ്ക്കൾ വരും, അല്ലെങ്കിൽ നശിപ്പിക്കുവാൻ സാത്താൻ എന്തൊക്കെ തന്ത്രങ്ങൾ കൊണ്ടുവന്നാലും അതിലൊന്നും പിടിച്ചു പറിച്ചുകൊണ്ട് പോകാതെ വണ്ണം കാവൽ ചെയ്ത് വേലി കെട്ടി സൂക്ഷിക്കുന്ന ആ ദൈവത്തിൻ്റെ സ്നേഹത്തെയാണ് യേശുവിൻ്റെ, ഞാനൊരിക്കലും പറയുന്ന വാക്കുകളല്ല, യേശുവിൻ്റെ വായിൽ നിന്ന് വന്ന ആ വചനമാണ് ഞാൻ ഈ വായിച്ചത്. ആദ്യമായിട്ട് പറഞ്ഞു നിത്യജീവൻ കൊടുക്കുന്നുവെന്ന്. രണ്ടാമത് ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു. രണ്ടാമത് പറയുന്നു അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, നശിക്കാതെ വണ്ണം കാത്തു പരിപാലിക്കുന്നു. മൂന്നാമത് പറയുന്നു, അതാണ് നമ്മൾക്ക് കൂടുതൽ ഈ ദിവസങ്ങളിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം കൃപ നൽകുന്നത്. ആരും പിടിച്ചു പറിച്ചുകൊണ്ട് പോകുകയില്ല, പിടിച്ചു പറിച്ചുകൊണ്ട് പറിക്കുകയും ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ ദൈവത്തിനെ വിശ്വസിക്കുമ്പോൾ ആ യഹൂദന്മാർ വിശ്വസിച്ചില്ല. അവർ വിശ്വസിക്കായിക ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടിയായിട്ടാണ് കൊടുത്തത് പറയുന്നത് ഈ ഒരു ദൈവവചനം. അങ്ങനെയെങ്കിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ, യേശുവിനെ നിങ്ങൾ ഓരോ വ്യക്തികളും വിശ്വസിക്കുമ്പോൾ ആ നിത്യജീവനെ യേശു നമുക്കായിട്ട് നൽകുന്നു. അതുപോലെ രണ്ടാമത് പറയുന്നു, നശിച്ചു പോകാതെ വണ്ണം ഒരു നാളും നശിച്ചു പോകാതെ വണ്ണം കാത്തു പരിപാലിക്കുന്നു. മൂന്നാമതായിട്ട് പറയുന്നു, അവയെ എൻ്റെ കയ്യിൽ നിന്നും, ആ യേശുവിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്, ആ കയ്യിൽ നിന്നും ആരും പിടിച്ചു പറിച്ചുകൊണ്ട് പോകുകയില്ല. ആ ഒരു സ്നേഹത്തെയാണ് നമ്മളിന്ന് രാത്രികാലം നമ്മളിപ്പോൾ പാടി. എല്ലാ പ്രതികൂലങ്ങളും മാറും. എന്തൊക്കെ പ്രതികൂലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരിട്ടാലും നമ്മൾ കയ്യിലായിരിക്കുന്നത് ആരുടെ കയ്യിലാണ്? ആ യേശുവിൻ്റെ കരങ്ങളിലാണ്. ആ യേശുവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമായാണ് നമ്മളെ പോറ്റി പുലർത്തുന്നത്. അതുകൊണ്ടാണ് എന്തൊക്കെ അവസ്ഥ കഴിഞ്ഞ മാസങ്ങൾ കടന്നു വന്നിട്ടും നമ്മൾ ഒരിക്കലും അതിൽ തകർന്നു പോകാതെ വണ്ണം, തളരാതെ വണ്ണം ഓടുവാൻ ദൈവം സഹായിച്ചത്. അതുകൊണ്ട് ഈ ദൈവവചനം നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായി മാറട്ടെ. ആ നിത്യജീവനെ നമ്മുടെ ഉള്ളത്തിലേക്ക് തന്ന ആ യേശുവിൻ്റെ ഒരിക്കലും നശിച്ചു പോകാതെ വണ്ണം, പിടിച്ചു പറിക്കാതെ വണ്ണം നമ്മളെ കാത്തു പരിപാലിക്കുന്ന ആ യേശുവിൻ്റെ നല്ല ഇടയനായ ആ യേശുവിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ ഇന്ന് രാത്രികാലം പകരപ്പെടുമാറാകട്ടെ. ഈ ദൈവവചനം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് ഈ ഒരു തീരുമാനത്തിൽ ദൈവത്തിൻ്റെ ആടാകുന്ന ഞാൻ, ആ നിത്യജീവനെ അവകാശമാക്കിയ ഞാൻ ആ കർത്താവിനെ ദിനം തോറും ആരാധിക്കും. ആ കർത്താവിനെ, ആ സ്നേഹത്തെ വിട്ടുമാറാതെ വണ്ണം ഞാൻ ദൈവത്തിന് വേണ്ടി വേല ചെയ്യും എന്നൊരു തീരുമാനം നമ്മുടെ ഹൃദയത്തിൽ ഒരുമിച്ചെടുക്കാം. ഈ ഒരു തീരുമാനത്തോട് പ്രാർത്ഥിക്കുമ്പോൾ പ്രിയ ജോബിൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും.
യേശുനാഥ, നല്ല സമയത്തിനായി സ്തുതിക്കുന്നു. ഞങ്ങളുടെ സന്നിധി നിരവധിയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഞങ്ങൾ പാടിയ പാട്ടുകൾ, ഞങ്ങൾ പറഞ്ഞ വചനങ്ങൾ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വലിയൊരു അനുഗ്രഹ നന്മയത്തിനും ദൈവം സഹായിക്കണം. അത്തിനാ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഇത്രത്തോളം കൂടുതൽ കൃപയ്ക്കായി സ്തുതിക്കുന്നു. പ്രാർത്ഥനയായി ഞങ്ങൾ കിട്ടിക്കായി സ്തുതിക്കുന്നു യേശുനാമത്തിൽ തന്നെ. ആമേൻ.
ഹല്ലേലൂയ. നിങ്ങളെല്ലാവരും സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. വാച്ച് ചെയ്തുകൊണ്ടിരുന്ന എല്ലാവർക്കും പ്രത്യേക കമൻ്റ് ഇട്ടവർക്ക് എല്ലാം പ്രത്യേക നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന് ഈ പാടിയ പാട്ടുകൾ പ്രത്യാശ, അതുപോലെ വരും ജീവിതത്തിന് ആശ്വാസമായി തീരട്ടെ. തളരാതെ വണ്ണം, പതറാതെ വണ്ണം നമുക്ക് മുന്നേറുവാൻ കാരണമായി തീരട്ടെ. അതുപോലെ ഈ ദൈവവചനം, ആ നിത്യജീവൻ നമ്മളിൽ നൽകപ്പെട്ട ആ യേശുവിൻ്റെ സ്നേഹം, ആ ആടുകളുടെ കാവൽക്കാരൻ എങ്ങനെ നമ്മളെ ശുശ്രൂഷിക്കുന്നു, അതുപോലെ തന്നെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിക്കുന്നു. ആ ഒരു ദൈവവചനം നിങ്ങളുടെ ഹൃദയത്തിൽ ഇന്ന് രാത്രികാലം ആ ആശ്വാസത്തിനും വിടുതലിനും കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് വീണ്ടും കാണാമെന്നുള്ള പ്രത്യാശയോടെ ഞങ്ങൾ ഇന്നത്തെ ലൈവ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.